സുഹൃത്തുക്കളെ, നിങ്ങളൊക്കെ പലതും അറിഞ്ഞു കാണുമോ എന്തോ. വരുന്നുണ്ട്, വരട്ടെ. ഞാൻ സസ്പെൻസ് ഞാൻ പൊട്ടിക്കാൻ, ഞാൻ ആ കമ്പനി ഒന്നിങ്ങോട്ട് വന്നോട്ടെ. ആ to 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 ടുണുണുണു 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 ടുണുണുണു.
വാ, നല്ല മ്യൂസിക് കേട്ടോ, നല്ല മ്യൂസിക്.
നല്ല മ്യൂസിക്.
ആ, നല്ല മ്യൂസിക് കേട്ടോ.
നേരറിയാൻ CBI ഒക്കെ വരുന്നെന്ന് അറിഞ്ഞല്ലോടെ.
ആ, വരുന്നുണ്ട്. എന്തേ?
ആ, നിങ്ങളുടെ PP എന്തേ?
എന്താ വരട്ടെ.
PP എന്തേ? ഊത്ത് തന്നെയാണോ ഇപ്പോഴും വീട്ടിൽ ഇരുന്ന്?
വീട്ടിലുണ്ടെന്ന് തോന്നുന്നു. വീട്ടിലുണ്ട്.
ആ, വീട്ടിലുണ്ട്.
ആ,
രാവിലെ മറ്റേ തലയിൽ മുണ്ടിട്ട് പഞ്ചായത്ത് ഓഫീസിൽ പോകും. പിന്നെ ഉച്ച കഴിയുമ്പോൾ കണ്ണൂർ സർവകലാശാലയിൽ പോയിരുന്ന്
നല്ല നെഞ്ച് വിരിച്ച് തന്നെ നടക്കുന്നുണ്ട്.
ആ നെഞ്ചു വിരിച്ച് അതന്നെ അതന്നെ അതന്നെ.
പ്രോഗ്രാമുകൾ വരെ പങ്കെടുക്കുന്നുണ്ട്. ഫ്ലെക്സിലൊക്കെ ഫോട്ടോ വന്ന്
ഓ, ഫ്ലക്സിലൊക്കെ ഫോട്ടോയും വന്ന് താമസിയാതെ വരും.
ലാസ്റ്റ് പറയാൻ കേട്ടോ. ഓ, CBI വരുന്നോണ്ടല്ലേ ഈ സന്തോഷം.
ആ, അതെ അതെ അതെ.
അതിന്
സുഹൃത്തുക്കളെ, നിങ്ങൾ അറിഞ്ഞോ? നിങ്ങൾ അറിഞ്ഞോ? നമ്മുടെ നവീൻ ബാബുവിന്റെ ഭാര്യ ഹൈക്കോടതിയിൽ പോയിട്ടുണ്ട്, CBI അന്വേഷണം വേണമെന്ന്. എവരെ കൊണ്ടും എവരുടെ പോലീസുകാരെ കൊണ്ടും ഒന്നും നടക്കാൻ പോകുന്നില്ല. തെളിവുകൾ നശിപ്പിക്കാൻ മാത്രമേ ഇവർക്കറിയൂ. അതുകൊണ്ട് തന്നെ CBI അന്വേഷണം വേണമെന്നാണ് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ചെങ്ങളായി ഒന്ന് കുലുങ്ങിയെന്നാണല്ലോ കേൾക്കുന്നത്. തീവ്രത മറ്റേ റിക്ടർ സ്കെയിലിൽ എത്ര?
ചെങ്ങളായിന്ന് കുലുങ്ങി
4.5 ആണോ രേഖപ്പെടുത്തിയത്?
ഭൂചലനമൊന്നുമല്ലല്ലോ ഉണ്ടായത് കുലുങ്ങാൻ വേണ്ടിട്ട്.
ആ, അല്ല നിങ്ങൾ CBI എന്ന് കേൾക്കുമ്പോഴേ നിങ്ങൾക്ക് അല്ലേലേ മറ്റേ CPM-കാർക്ക് ഒരു കുലുക്കമുണ്ട്. ഇപ്പൊ ചെങ്ങളായി, കണ്ണൂരിലെ ചെങ്ങളായി മാഫിയ ഒന്ന് കുലുങ്ങിയെന്ന്.
ഇവിടെ ഇവിടെ SFIO, ED, ANI, ANLല്ലോ, NIA എല്ലാവരും ഞങ്ങൾ ചങ്ക് വിരിച്ച് നേരിട്ടതാണ്.
നെയ്യേ,
പിന്നെ അല്ലേ CBI വരട്ടെ ഞങ്ങള്.
അതന്നെ. ഇത്രയും കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കേരളത്തിൽ കൊണ്ടുവന്നതിന്റെ ക്രെഡിറ്റ് ഇവർക്ക് മാത്രമാണ്.
ഓ, thank you. അങ്ങനെയെങ്കിലും നിങ്ങൾ കുറെ ഏജൻസികളെ പറ്റി പഠിച്ചല്ലോ, ഞങ്ങൾക്ക് അതിൽ കൃതാർത്ഥതയുണ്ട്.
അതന്നെ അതന്നെ അതന്നെ.
നന്ദി, thank you കേട്ടോ.
ആ, നന്ദി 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 നന്ദി. ഇത് ഒരു പൊൻതൂവലായി നിങ്ങൾ കൊണ്ടു നടക്കുന്നുണ്ടല്ലോ, അതാണ് ആ Sportsman spirit.
ഞങ്ങൾക്ക് ഇവിടെ പേടി ആ കൊണ്ട് നടക്കുന്നുണ്ട്. ആ, പക്ഷെ വന്നിട്ട് എന്തായി? ഒന്നും നടന്നില്ലല്ലോ, ഒരു ചുക്ക് നടന്നില്ലല്ലോ.
ഉം ഉം ഉം
5 വർഷമായിട്ടൊരു സ്വർണ്ണക്കടത്തെന്നും പറഞ്ഞ് ED കയറി ഇറങ്ങി.
ഉം ഉം ഉം.
എന്തായി? ഒന്നും നടക്കുന്നില്ലല്ലോ. അത്രേ ഉള്ളൂ. ആരൊക്കെ വന്നാലും സത്യം സത്യം പോലെ തന്നെ പുറത്തു വരും.
അയ്യോ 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 അയ്യോ, സത്യം എന്നൊക്കെ നിങ്ങളുടെ നാവിൻ തുമ്പത്തുനിന്ന് വരാതെ.
സത്യം.
ആ, ഓ, നമുക്ക് ചങ്ക് തകരും അതൊക്കെ കേൾക്കുമ്പോ.
ആ, ഓ, നിങ്ങളുടെ ചങ്ക് പോ അങ്ങോട്ട്.
നമുക്ക് ഇരട്ട ചങ്കൊന്നും അല്ലല്ലോ, നമുക്ക് ഒരെണ്ണമല്ലേ ഉള്ളൂ.
ഓ ഓ, എന്തായാലും ഹൈക്കോടതിയെ സമീപിച്ചെന്നൊക്കെ ഞങ്ങൾ അറിഞ്ഞു.
നിങ്ങൾക്കല്ലേ എല്ലാം ഡബിള്.
പക്ഷെ സാരമില്ല, CBI അത് ഞങ്ങൾ ആലോചിക്കാം, ആലോചിച്ച് ഞങ്ങൾ തീരുമാനിച്ചോളാം.
ആ ആ ഉം. അത് vision വക്കീലിനെ ഇറക്കുന്നില്ലേ ക്രിമിനൽ? അരുത് അരുത്, CBI അന്വേഷണം വേണ്ട. ഇവിടുത്തെ പിണറായി പോലീസ് കർമ്മ നിരതരാണ്.
ഞങ്ങളുടെ
കേസ് അതന്നെ നിങ്ങളുടെ മുക്കിയ, അതെ നിങ്ങളുടെ മുഖ്യൻ മുക്കിക്കൊണ്ടിരിക്കുന്നതിനെ കുറിച്ചൊക്കെയാണ് ഹൈക്കോടതിയിൽ ചർച്ച. മനസ്സിലായോ?
മുഖ്യമന്ത്രി ED വിളിച്ചു വരുത്തിയിട്ടുണ്ട് ഇവിടെ.
ആ, എന്ത്?
അത് അങ്ങനെ ഒരു ചരിത്രം ഞങ്ങൾക്കുണ്ട്, അത് അറിഞ്ഞൂടെ?
ആ, എന്തിനായിരുന്നത്?
അപ്പൊ അത് പിന്നെ എന്താ വിളിച്ചു വരുത്തിയിട്ടുണ്ട്.
ആ, ഓ ഓ മറ്റേ സ്വർണ്ണക്കടത്ത് അന്വേഷണത്തിന്.
ആ ആ ആ അതെ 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 അതെ, ഞങ്ങള് വിളിച്ചു വരുത്തിയതാണ് ഇങ്ങോട്ട്.
ആ, അത് ശരിയാണ്, അത് ശരിയാണ്. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് സ്വർണ്ണക്കടത്ത് നടന്നു, മറ്റേ ബിരിയാണി ചെമ്പിലൊക്കെ കൊണ്ടുപോയെന്ന് പറഞ്ഞില്ലേ?
ആ ആ, ബിരിയാണി ചെമ്പ്
അപ്പോൾ കളങ്കം വന്നപ്പോൾ തന്നെ ഇവരുടെ ഡബിൾ ചങ്കൻ അങ്ങ് എഴുന്നേറ്റ് വന്ന് പറഞ്ഞു, ഞങ്ങളാണ് ഇവിടെ കേന്ദ്ര അന്വേഷണ ഏജൻസിയെ വിളിച്ചു വരുത്തി അന്വേഷണം നടത്തിച്ചതെന്ന്. പിന്നെ ഇവിടുന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് തിരികെ പോകേണ്ടി വന്നിട്ടില്ല. ഓരോരുത്തർക്ക് ഓരോരുത്തർക്കായിട്ട് ഇങ്ങോട്ട് വരാനുള്ള കവാടം തുറന്നു കൊടുക്കുകയായിരുന്നു. SFIO വരെ വന്നില്ലേ?
വന്നിട്ട് എന്തായി?
ആ, മോളെ തൂക്കിയെടുത്തോണ്ട് പോയി ചോദ്യം ചെയ്തില്ലേ?
എന്നിട്ട് എന്തായി?
ആ, എന്നിട്ട് എന്തായി?
ഒരു വിലങ്ങ് പോലും കൊണ്ടുവന്നില്ലല്ലോ.
ആ ആ ഉം
ചോദ്യം ചെയ്യുന്നു പോന്നു, ചോദ്യം ചെയ്യുന്നു പോന്നു. വിലങ്ങ് എവിടെ?
ഉം ഉം.
വിലങ്ങൊന്നും വെച്ചില്ലല്ലോ. അതുകൊണ്ട് കൂടുതൽ ഞെളിയണ്ട. ഓ ആര് വന്നാലും ഇത്രയൊക്കെ തന്നെ.
ആ, അത് തന്നെ, ആരുടെയൊക്കെ കാല് നക്കിയിട്ടാണോ ഇതുവരെയൊക്കെ പിടിച്ചു നിൽക്കുന്നത്?
ആ ഗതികേട് ഞങ്ങൾക്കില്ല കേട്ടോ.
അയ്യോ അയ്യോ അയ്യോ.
ഞങ്ങൾ സത്യമുള്ളവരാണ്.
ആ
സത്യമുള്ളത് കൊണ്ട് ഞങ്ങളെ തൊടാൻ പറ്റുന്നില്ല, അത്രേ ഉള്ളൂ.
ഉം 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 അതെ, അടുത്തേക്ക് വന്നാൽ സൂര്യനാണ്, കരിഞ്ഞു പോകാൻ പറഞ്ഞേക്കാം.
ഞങ്ങൾ
ആ അതല്ല, അടുത്തേക്ക്.
സൂര്യൻ കരിഞ്ഞു പോകുന്നതെന്നല്ല, സത്യത്തിന്റെ പ്രകാശം കാരണം നിങ്ങൾക്ക് അടുക്കാൻ പറ്റുന്നില്ല, അത്രേ ഉള്ളൂ.
അയ്യോ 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 അയ്യോ, സത്യത്തിന്റെ പ്രകാശം.
അതെ.
ആ ആ
ഞങ്ങൾ അന്വേഷണ സംഘത്തിൽ വിശ്വാസമില്ലെന്നൊക്കെയാണ് പറയുന്നത്.
അവരെങ്ങനെ പറയാതിരിക്കും?
ഞങ്ങളുടെ അന്വേഷണ സംഘത്തിന് എന്താണ് കുഴപ്പം?
നിങ്ങളുടെ അന്വേഷണ സംഘമോ?
കേരള അപ്പൊ അതായത്
ഏത് വകയില് നിങ്ങളുടെ അന്വേഷണ സംഘമാകുന്നത്? ആ കേട്ടോ, ആ അത് തന്നെ നിങ്ങളുടെ, അതാണ് ഇവിടുത്തെ പ്രശ്നം.
സർക്കാർ ഞങ്ങളാണ് സർക്കാർ.
നിങ്ങക്ക് മനസ്സിലായില്ലേ കാര്യം? ഇവരുടെ അന്വേഷണ സംഘം, അതായത് AKG സെന്ററിലെ കാക്കിയിട്ട ആൾക്കാർ.
AKG സെന്ററിലെയാ സർക്കാർ, കേരളത്തിന്റെ പോലീസ്, കേരള പോലീസ്.
ആ ആ അയ്യോ അയ്യോ അയ്യോ, കേരള പോലീസ് പറയിക്കരുത് കേട്ടോ കൂടുതൽ പോണം അവരെ കൊണ്ട്.
ആ ഇവിടെ കമ്മ്യൂണിസ്റ്റ് അല്ലെ കോൺഗ്രസ് അല്ലെ? നീ കോൺഗ്രസിന്റെ പോലീസ് എന്ന് പറയായിരുന്നോ?
ആ അയ്യോ, ആ ആ മുമ്പേ AKG സെന്ററിൽ നിന്ന് അങ്ങോട്ട് നാവില് വന്നത്.
ഇല്ലല്ലോ, സർക്കാരിന്റെ പോലീസ്. ആ
ആ റെഡ് വാളണ്ടറിമാര്, റെഡ് വാളണ്ടറിയർമാര്
സർക്കാരിന്റെ പോലീസ്. ദേ
കൈ ചൂണ്ടിയാ സംസാരിച്ചോണ്ടല്ലോ. ആ അതാണ് പ്രശ്നം. ഈ തെളിവ് നശിപ്പിക്കാനല്ല അവര് തന്നെ. CPM കുടുംബമാടെ നവീൻ ബാബുവിന്റെ കുടുംബം.
ഞങ്ങൾ രണ്ടുപേർക്കും
അവര് കോടതിയിൽ പോയി പറഞ്ഞ്, മിണ്ടരുത്, നിർത്ത്. അവര് മറ്റേ കോടതി പോയി പറഞ്ഞേക്കുന്നത് ഇവര് തെളിവ് നശിപ്പിക്കും, അതുകൊണ്ട് കൃത്യമായ അന്വേഷണം വേണമെന്ന്.
CCTV ദൃശ്യമൊക്കെ നശിപ്പിക്കുന്നൊക്കെ അങ്ങനെ പറയുന്നു.
എങ്ങനെ എങ്ങനെ അയ്യോ, പിന്നെ നശിപ്പിക്കില്ല. ഒരു ബസ് തടഞ്ഞ മെമ്മറി കാർഡ് എന്ത് ചെയ്യും? ആ അയ്യോ അയ്യോ, നിങ്ങളങ്ങനെയൊന്നും ചെയ്യത്തില്ല.
നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യോ? നമ്മളങ്ങനെയൊക്കെ ചെയ്യോ?
ആ ആ ഉം കുനിഞ്ഞു തിന്നാ അടിച്ചോണ്ട് പോകുന്ന ആൾക്കാരാണ്, മിണ്ടരുത് കേട്ടല്ലോ.
അതൊക്കെ ഇങ്ങനെയൊക്കെ ആര് ചെയ്യണതാന്തോ നമുക്കൊന്നും അറിഞ്ഞൂടാ. ആരടിച്ചോണ്ട് പോണേ?
ആ ആ അതല്ല, എങ്ങനെ നിങ്ങളെ വിശ്വസിക്കണമെന്നാണ് നിങ്ങൾ പണയുന്നത്?
എല്ലാരും കണക്ക് തന്നെ. ആ
ആ കുടുംബം എങ്ങനെ നിങ്ങളെ വിശ്വസിക്കണം? ഇവരുടെ മറ്റേ ഗോവിന്ദമാമൻ,
ഗോവിന്ദൻ സാർ, മാസ്റ്റർ, സഖാവ്, സഖാവ്
സഖാവ്, സഖാവ്, ആ സഖാവ് മറ്റേ ആ കുടുംബത്തിൽ ചെന്നിട്ട് എന്താ പറഞ്ഞത്? ഞങ്ങൾ ഈ കുടുംബത്തിനൊപ്പമാണ്.
ഒപ്പം നിക്കും. പിന്നെ
എന്നിട്ട് ദിവ്യ ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോ നിങ്ങളുടെ മാമന്റെ കുടുംബക്കാർ എന്തെന്നടേ കാണിച്ചത്? PK Shyamala അവിടെ പോയി നിന്നിട്ട് ബാബാളെ വാ കെട്ടിപ്പിടിക്ക്, ദിവ്യ കെട്ടിപ്പിടിക്കുന്നു, തലയിലെടുത്ത് വെക്കുന്നു, കൊണ്ടുപോകുന്നു.
അത് പിന്നെ ഞങ്ങക്ക് രണ്ടുപേരും വേണം, ഞങ്ങക്ക് രണ്ടുപേരും വേണം.
ഓ
നോക്കൂ, നിങ്ങൾ നോക്കേണ്ട കാര്യം PP ദിവ്യ ആരോപണ വിധേയ മാത്രമാണ്.
ആ ഓ
ആരോപണം മാത്രമേ വന്നിട്ടുള്ളൂ, ഇതുവരെ ഒന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല. അപ്പൊ നമുക്ക് അവരെ കൈവിടാൻ പറ്റില്ല.
അയ്യോ അയ്യോ
നിങ്ങൾ അത് മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഇപ്രവശ്യവും ഞങ്ങൾക്ക് രണ്ടുപേരും ഞങ്ങൾക്ക് ഒരുപോലെയാണ്. രണ്ടുപേരും ഞങ്ങളിങ്ങനെ ചേർത്തു.
അയ്യോ, നിർത്ത് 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 നിർത്ത്. എന്നിട്ട് ഈ PP ദിവ്യ ജയിലിൽ നിന്ന് ഇറങ്ങുന്ന ദിവസം ഈ PP ദിവ്യയെ ആനയിക്കാൻ നിങ്ങൾ മറ്റേ ജയിൽ വളപ്പിൽ പോകുന്നു, ജയിലിനകത്ത് അമ്മാവിന്റെ വീട് പോലെ കയറുന്നു ഇറങ്ങുന്നു കയറുന്നു ഇറങ്ങുന്നു.
ആ പോയി
ഇതായിരുന്നു അവിടെ നടന്നത്.
മാലയിട്ടു. ആ
എന്നിട്ട് നിങ്ങൾ ആരേലും ഒരാള് ഈ PP മറ്റേ നവീൻ ബാബുവിന്റെ കുടുംബത്തെ ആശ്വസിപ്പിക്കുന്ന വീഡിയോകളൊന്നും പുറത്തു വന്നില്ലല്ലോ.
ആ
അതെന്താടേ അന്നത്തെ ദിവസം? നിങ്ങൾ എന്താണ് നിങ്ങൾ ചേർത്ത് പിടിക്കുമ്പോ അങ്ങോട്ട് പോയി ചേർത്ത് പിടിക്കാത്തത് എന്ത്?
അത് ഞങ്ങക്ക് സമയം കിട്ടിയില്ല, അതുകൊണ്ടാ.
പക്ഷെ നിങ്ങളുടെ മറ്റേ കണ്ണൂരിലെ ചകാക്കൾ എല്ലാവരും മറ്റേ PP ദിവ്യയുടെ സാരിത്തുമ്പയിലായിരുന്നല്ലോ അന്നത്തെ ദിവസം.
അതൊരു വാലിഡ് പോയിന്റ്.
അതെന്തായിരുന്നു? നവീൻ ബാബുവിന്റെ കുടുംബത്തെ നിങ്ങൾ എന്തുകൊണ്ടാന്ന് വിളിച്ചില്ല?
അത്
ആ കുടുംബത്തിലേക്ക് ആരും എന്തുകൊണ്ട് അന്നത്തെ ദിവസം പോയില്ല? ഈ PP ദിവ്യക്ക് അത് നവീൻ ബാബു മരിച്ചതിന് ശേഷം.
ഞങ്ങളുടെ പാർട്ടി സെക്രട്ടറി പോയല്ലോ.
ഇത് ഞാൻ ദിവ്യ ജയിലിൽ നിന്ന് ഇറങ്ങുന്ന ദിവസത്തെ കാര്യമാണേ പറഞ്ഞത്. നിങ്ങൾ മുദ്ര ശ്രദ്ധിക്കണം.
അതെ അതെ അതെ.
അന്നത്തെ ദിവസം എന്താടേ നിങ്ങൾ നവീൻ ബാബുവിന്റെ ഭാര്യയും മക്കളെയും ചേർത്ത് പിടിക്കാൻ അങ്ങോട്ട് പോവാഞ്ഞത്?
അപ്പൊ സമയം കിട്ടില്ല, അതാ ഞങ്ങക്ക് ഭയങ്കര ബിസി ഷെഡ്യൂള്.
അയ്യോ, അതെന്ത് ചെയ്യാൻ, അവിടെ പോയി പെറ്റി കിടക്കുമായിരുന്നല്ലോ ജയിലിന്റെ ഫ്രണ്ടില്.
അതെ, പിന്നെ പൂമാല ഇടാനുള്ള പൂമാലയൊക്കെ ഞങ്ങളല്ലേ തയ്യാറാക്കിയത്.
ആ പൂമാല കേട്ടോ.
അപ്പൊ അതൊക്കെ തയ്യാറാക്കാനുള്ള ഞങ്ങക്ക് ഡിസൈൻ ചെയ്യണ്ടായിരുന്നു.
ആ ആ ആ അതന്നെ അതന്നെ.
അങ്ങനെ ഞങ്ങൾ തിരക്കിലായി പോയി, അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റാത്തത്.
ആ
എല്ലാം ഞങ്ങക്ക് ആനയിച്ച് വീട്ടിലോട്ടൊക്കെ കൊണ്ടുപോണ്ടേ.
പേടിക്കണ്ട പേടിക്കണ്ട, CBI വരുവാണ് റീത്തും കൊണ്ട് വരും.
ഞങ്ങക്ക് പേടിയില്ല, ഞങ്ങൾ ശക്തരാണ്.
ആ അതന്നെ, ഉള്ളിൽ കരഞ്ഞുകൊണ്ട് ആ പിടിച്ചു നിൽക്കുന്ന കണ്ട നമുക്ക് മനസ്സിലാകും. ആ അതെ, ആ അതന്നെ, ആരും വന്നാലും പേടിക്കരുത്.
അതെ അതെ അതെ. ആര് വന്നാലും ഞങ്ങൾ പേടിക്കില്ല. ED, SFIO, NIA എല്ലാരും ഞങ്ങൾ നേരിട്ടതാ.
ആ ഇതും ഞങ്ങൾ നേരിടും.
ഇത് ഞങ്ങൾ നേരിടും. ഈ സമയം കടന്നു പോകും.
അതന്നെ നമുക്കും പറയാനുള്ളത്, ഈ ദുരന്തങ്ങളെയൊക്കെ നമ്മൾ തരണം ചെയ്യൂടെ. ആ അയ്യോ, നിങ്ങളെ തന്നെ, വേറെ ആര്?
ദുരന്തം ആര്? കൊറേയായി ഞങ്ങൾ പറയുന്ന കേട്ടോ, ദുരന്തം പോലും.
ആ ആ ദുരന്തം.
ദുരന്തം. പിന്നെ ബൈ the by എല്ലാവരോടും ഒരു കാര്യം പറയാനുണ്ട്.
ആ
ഞങ്ങളുടെ PP ദിവ്യ ചേച്ചി പങ്കെടുക്കുന്ന സ്കൂൾ കുട്ടികളുടെ ചിത്രരചനാ മത്സരത്തിന് മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്ന സചിത്രം 24 എന്ന പേരിലെ മത്സരത്തിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. ചേച്ചി പൊതു
നിങ്ങളുടെ ചേച്ചിയാണോ മറ്റേ പ്രധാന ഇത്
എന്തോന്ന്
മറ്റേ ഗസ്റ്റ്?
ഗസ്റ്റ്? അതെ അതെ, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
അതെ, അതന്നെ അതന്നെ. ചേച്ചിക്ക് യോഗങ്ങൾ പണ്ടേ നല്ല താല്പര്യ. അവിടെ പോയി നിന്ന് പോയി കണകുണ അടിച്ചിട്ട് തിരിച്ചു വരാം. എടാ, പിള്ളേരെ ഒന്നും ആത്മഹത്യയിലേക്ക് തള്ളി വിടരുത് കേട്ടോ.
ചേച്ചിയാണ് ചിത്രരചന മത്സരത്തിന്റെ മുഖ്യ അതിഥി.
അത് തന്നെ അത് തന്നെ, അതാ പറഞ്ഞ, അവിടെ പോയി പിള്ളേരെ ഒന്നും പറഞ്ഞ് ആത്മഹത്യയിലേക്ക് തള്ളി വിടരുത് കേട്ടോ.
മുൻപന്തിയിലുണ്ട് ഇപ്പോഴും. കുറെ പേര് ഈ കാര്യത്തിൽ പോലും കുറെ പേര് ചൊറിയും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്.
കുഞ്ഞുങ്ങളാണ്, കുരുന്നുകൾ. ഏട്ടാ എങ്ങനെയാണ് നിങ്ങൾക്ക് നല്ല ഒരെണ്ണം ഇല്ലേടോ ഇത്? ഈ പരിപാടിക്കൊക്കെ വിടാനായിട്ട് കൊള്ളാവുന്ന ഒരെണ്ണം നിങ്ങൾക്ക് ഇല്ലേ ഇത്?
അത് പിന്നെ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ ഞങ്ങൾ വിളിച്ചു.
ആ ഈ മുന്നല്ലല്ലോ, ഇപ്പോഴും നിങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെയല്ലേ അത്?
പുതിയ ആളെ തെരഞ്ഞെടുത്ത് അറിഞ്ഞില്ലേ?
രത്നകുമാരി വന്നെങ്കിലും ഭരണം ചേച്ചിയുടെ കയ്യിലാണെന്ന്.
എന്നാര് പറഞ്ഞു? ഇത് തന്നെ പറച്ചില്, ഇത് തന്നെ എല്ലാരെയും പറച്ചില്.
അയ്യോ, നിങ്ങളുടെ പാർട്ടിക്കാർ, നിങ്ങളുടെ കണ്ണൂരിലെ പാർട്ടിക്കാർ തന്നെ ഇത് പറയുന്നത്, നമ്മളാരുമല്ല.
ആര് പറഞ്ഞു? വിളിച്ച് ഇങ്ങോട്ട് മുന്നിൽ വന്ന് പറയാൻ പറ, മുഖത്തൊക്കെ പറയാൻ പറ.
ആ ആ അത് തന്നെ. രാവിലെ ചേച്ചി തലയിൽ മുണ്ടിട്ട് കണ്ണൂർ പഞ്ചായത്ത് ഓഫീസിൽ പോകും. ഉച്ച കഴിയുമ്പോൾ ചേച്ചി കണ്ണൂർ സർവകലാശാലയിൽ പോകും. ചേച്ചി തന്നെ ഭരണം, ഭരണത്തിന്റെ വളയം ചേച്ചിയുടെ കയ്യിൽ. ആ അയ്യോ, ചേച്ചിയുടെ കഴിവുകളെ കുറിച്ച് നമ്മൾ പറഞ്ഞായിരുന്നു കേട്ടോ.
അതിനിപ്പോ കഴിവുള്ളവർ അങ്ങനെ ചെയ്തിരിക്കും. ഓ, ഇനിയിപ്പോ ഓർമ്മിപ്പിക്കണ്ട,
ചേച്ചിയുടെ ആട്ടങ്ങൾ നമ്മളെ കുറിച്ച് ഇനി നമ്മളെ കൊണ്ട് കൂടുതൽ പറയിക്കരുത്.
വേണ്ട. എന്തായാലും ഇനി കുഴപ്പമില്ല.
CBI വന്ന് റീത്ത് വെക്കാൻ എല്ലാ ആശംസകളും നേരുന്നു.
ഓ thank you. ഞങ്ങൾ ശക്തരാണ്, ഞങ്ങൾക്ക് പേടിയില്ല, ഞങ്ങൾ എന്തും നെഞ്ചു വിരിച്ച് നേരിടും.
ആ ഓക്കെ. ചോർന്നു പോകാതിരിക്കാൻ അടിയിൽ എന്തേലുമൊക്കെ ഇട്ടോളാൻ സഖാക്കളോട് പറഞ്ഞേക്ക് കേട്ടോ.
ഞങ്ങൾ തീരുമാനിച്ചോളാം. ഞങ്ങൾ ശക്തരാണ്, ഞങ്ങൾ ശക്തരാണ്,
അത് തന്നെ. ഗോവിന്ദൻ ഇപ്പോഴേ വീണെന്നാ കേട്ടത്. ഗ്ലൂക്കോസ് വെള്ളം കൊടുക്കാൻ എടുത്തോണ്ട് പോയിട്ടുണ്ട്.
ഞങ്ങൾ ശക്തരാണ്.
ആ കണ്ടോ, ശക്തരാണ്. ഓലക്കേട മൂട്.